Thrissur Pooram പ്രദർശന നഗരിയിലെ വി ഐ പി പവലിയനിൽ കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയുടെ പവലിയൻ പ്രവർത്തനമാരംഭിച്ചു.
ഓഫറുകളും കണ്ണഞ്ചിപ്പിക്കുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസുകളുമായി മുന്നേറുകയാണ് കോനിക്കര gold and diamonds jewellery. Thrissur Pooram പ്രദർശന നഗരിയിലെ വി ഐ പി പവലിയനിൽ ആരംഭിച്ച കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയുടെ പവലിയൻ Paramekkavu സെക്രട്ടറി ജി രാജേഷ് പൊതുവാൾ ഉദ്ഘാടനം നിർവഹിച്ചു. കോനിക്കര jewellery managing partner Thomas Konikkara, partner Jacob Konikkara, manager Jino Raphael തുടങ്ങി ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിയുടെ സ്വർണ്ണനിധിയെക്കുറിച്ചറിയാനും സ്വർണ്ണനിധിയിൽ ചേരാനും അവസരമൊരുക്കിയിട്ടുണ്ട്. സ്വർണ്ണനിധിയിൽ അംഗങ്ങളായ എല്ലാവർക്കും nine one six H U I C സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ ലഭിക്കും. നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ബോട്ടിക് ജ്വല്ലറിയുടെ ഉദ്ഘാടനം നടന്നു. ഇൻഫ്ലുവൻസർ ദുവാ മറിയം ഉദ്ഘാടനം ചെയ്തു. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ബോട്ടിക് ജ്വല്ലറിയായ കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ബോട്ടിക് ജ്വല്ലറിയിൽ ബ്രൈഡൽസിനായി വിപുലമായ കളക്ഷൻസാണ് ഒരുക്കിയിട്ടുള്ളത്. ചെട്ടിനാട്, നഖാസ്, ആന്റിക്, കുന്തൻ കളക്ഷൻസ്, സ്റ്റോൺസ് തുടങ്ങി എല്ലാവിധ കളക്ഷനുകളും ഹോൾസെയിൽ വിലയിൽ ലഭിക്കുന്നതാണ്.